ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. Video ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് singonium പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ്സ് ആണ് കേട്ടോ singonium. ഇതത്രയും ബുഷിയായിട്ട് വരും. ഇത് നല്ല അടിപൊളിയാണ് കാണാൻ. പിന്നെ ഓവർ സൺലൈറ്റിൽ വെക്കാത്തതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. ചിലരൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട് നല്ല സൺലൈറ്റ് വേണം ഈ പ്ലാന്റിനെന്ന്. സൺലൈറ്റ് വേണം, പക്ഷേ ഷെയ്ഡുകളിലാണ് കുറച്ച് നല്ല രീതിയിൽ ലീഫിനൊന്നും ഡാമേജ് വരാത്ത രീതിയിൽ നമുക്കിത് വളർന്ന് കിട്ടുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഞാൻ ഡയറക്റ്റ് വെയിലത്ത് വെച്ചതാ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ. കാരണം ലീഫൊക്കെ പെട്ടെന്ന് ഡാമേജ് ആയിട്ട് ഈ പ്ലാന്റിൻ്റെ ഭംഗി മൊത്തത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഷെയ്ഡുകളുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് ഈ പ്ലാന്റ്സിനെ വളർത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇൻഡോറായിട്ടും നമുക്ക് ഈ പ്ലാന്റിനെ വളർത്താം. പക്ഷേ സൺലൈറ്റ് കൂടുതൽ കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നമ്മൾ പുറത്ത് വെക്കണം കേട്ടോ. മറ്റു പ്ലാന്റ്സുകളെ അപേക്ഷിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. അധികം കെയറൊന്നും ആവശ്യമില്ല. നമ്മളത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും പ്ലാന്റ് നല്ല രീതിയിൽ വളരുന്നത് കാണാറുണ്ട്. പിന്നെ അതിൻ്റെ ഷേപ്പാണ് പ്രശ്നം. കുറേ പേര് ചോദിക്കാറുണ്ട് singonium plant ഇങ്ങനെ ബുഷിയായിട്ട് വരാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള കുറച്ച് singonium പ്ലാന്റിൻ്റെ വെറൈറ്റീസ്. ഇത് നല്ലൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. നല്ല രീതിയിൽ ബുഷിയായി വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് പോട്ട് നിറഞ്ഞിങ്ങനെ വരും. പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ടുകൾ വരാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഓവർ സൺലൈറ്റിൽ വെച്ച് വളർത്തിയൊരു പ്ലാന്റേ അല്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഓവർ സൺലൈറ്റിൽ പ്ലാന്റ് വെച്ച് വളർത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളരാറുണ്ട്. പക്ഷേ പ്ലാന്റിൻ്റെ ഒരു ആയുസ്സിന് അത് പ്രശ്നം വരാറുണ്ട്. ലീഫൊക്കെ പെട്ടെന്ന് കേടായി പ്ലാന്റ് മൊത്തത്തിൽ പോകുന്ന രീതി തോന്നാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഷെയ്ഡിൽ വെച്ചിട്ട് ഈ പ്ലാന്റിനെ വളർത്തുന്നത്. പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് നല്ല രസമാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ തണ്ടിൻ്റെയൊക്കെ കളറ് ഭയങ്കര ഡാർക്ക് റെഡ് കളറിലേക്കൊക്കെ വരും കേട്ടോ. അപ്പം അങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെ കളർ കോമ്പിനേഷൻ നോക്കിയിട്ട് പോട്ടൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. വൈറ്റ് പോട്ടിലൊക്കെയാണ് എനിക്കിത് കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയത് കേട്ടോ. ഇത് പിന്നെ ഇതൊരു നോർമൽ വെറൈറ്റിയാണ്. ഇതൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. ഒരു കെയറും വേണ്ടാതെ ഒരുപാട് ഇങ്ങനെ വളർന്നു പോകുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നല്ല രീതിയിൽ ഷേപ്പിൽ വളർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു വെരിഗേറ്റഡ് ലീഫുള്ള സിങ്കോണിയാണ്. എനിക്ക് തോന്നുന്നത് എല്ലാ സിങ്കോണിയത്തിനെ അപേക്ഷിച്ച് കുറച്ച് ഗ്രോത്തിൽ വളരെ സ്ലോ ആണ് എന്ന് തോന്നിയിട്ടുണ്ട്. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ. നല്ല നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ലീഫിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ.
വൈറ്റ് കളറൂടെ വരുമ്പം അടിപൊളിയാണ്. വൈറ്റ് പോട്ടിലും നല്ല കളർ കോമ്പിനേഷൻ നോക്കിയിട്ട് നല്ല നല്ല പോട്ടുകളിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് സിങ്കോണിയാണ്. ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ തണ്ടിൻ്റെയും ലീഫിൻ്റെയും കൂടെ ഈ കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രീതിയിൽ ബുഷിയായിട്ട് വരും, പോട്ട് നിറഞ്ഞ് വരും കേട്ടോ. ഇതൊക്കെ ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഗാർഡനിൽ സൂപ്പറായിരിക്കും. അതിൻ്റെ സെയിം കളർ ചേഞ്ചാണ് കേട്ടോ അത്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. എല്ലതും നമ്മൾ പോട്ടും കൂടെ സെലക്ട് ചെയ്യുമ്പോൾ നോക്കണം കേട്ടോ. ഇങ്ങനെ പോട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ ലീഫിൻ്റെ കളറും കൂടെ നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ പ്ലാന്റ്സിന് നമുക്ക് അട്രാക്റ്റീവായിട്ട് തോന്നും. അങ്ങനത്തെ കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇതും ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാ പ്ലാന്റ്സും നല്ല ഭംഗി തന്നെയാണ്. എന്നാലും ഓരോന്നിങ്ങനെ എടുത്ത് പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഓരോന്ന് കാണുമ്പോൾ ഇതാണോ ഭംഗി മറ്റേതാണോ ഭംഗി ഇങ്ങനെ തോന്നും. നല്ല കുഞ്ഞു ലീഫൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോട്ടിലിങ്ങനെ നിറഞ്ഞു വരും കേട്ടോ ഈ ഒരു വെറൈറ്റിയും. ഇങ്ങനെ ബുഷിയായിട്ട് കൂടുതൽ നല്ല ബുഷിയായിട്ട് വരുമ്പോഴാണ് ഈ പ്ലാന്റിൻ്റെ ഒരു ഭംഗി കേട്ടോ. പിന്നെ ദാ ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇതാണ് കുറച്ച് ഷേപ്പ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു വെറൈറ്റി. ഇത് കുറച്ച് അധികം ഗ്യാപ്പിലാണ് ഇതിൻ്റെ ഇലകൾ അങ്ങനെ വരുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് മാക്സിമം ബുഷിയാക്കി എടുക്കാൻ കുറച്ചൊരു മറ്റ് പ്ലാന്റ്സുകളെ അപേക്ഷിച്ച് കുറച്ചൊരു പാടായിട്ട് തോന്നാറുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് വള്ളിയായിട്ട് പോകാനാണ് നോക്കുക. അപ്പം അതിനെ മാക്സിമം ബുഷിയാക്കണമെങ്കിൽ നമ്മൾ ആ വള്ളിയായി വരുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടും. എന്നാലും മറ്റ് വെറൈറ്റീസിനെ അപേക്ഷിച്ചിട്ട് കുറച്ചുകൂടെ നല്ലൊരു ബുഷിയായിട്ട് നിൽക്കുന്നതിന് കുറച്ച് വ്യത്യാസമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് വളർന്ന് കിട്ടിയ അവസ്ഥയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. പിന്നെ ദാ ഇതും ഒരു മിനിയേച്ചർ ടൈപ്പ് വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ കുറച്ചുകൂടെ ഡാർക്കാണ് ഇതിൻ്റെ ലീഫ്. പിന്നെ ഇത് ഭയങ്കര ഒരു നീളത്തിലുള്ള ഇലകളാണ് കേട്ടോ. ബാക്കിയൊക്കെ ഏകദേശം കുറച്ചുകൂടെ ഒരു റൗണ്ട് ഷേപ്പിലേക്കും നീളത്തിലുള്ളതാണെങ്കിലും ഇത്ര ഇങ്ങനെ ലെങ്ത്തിൽ പോകില്ല. അത് കുറച്ച് ലെങ്ത്തിൽ ഇങ്ങനെ ഇതിൻ്റെ ലീഫുകൾ വന്നിട്ട് നല്ലൊരു മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് വരുന്നൊരു പ്ലാന്റാണേ. നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മളെ ഗാർഡനിലുണ്ടെങ്കിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്യാം. പിന്നെ അതാ ഇത് സെൻറ്ററിലൂടെ ഒരു വൈറ്റ് കളർ വരുന്ന സിങ്കോണിയാണ്. ഇതും അതുപോലെ തന്നെ ക്രീപ്പായിട്ട് വളർത്താനാണ് താല്പര്യമെങ്കിൽ ആ ക്രീപ്പാവുന്ന സമയത്ത് നമ്മൾ അതിനെ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അതല്ല ഇങ്ങനെ ബുഷിയായിട്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ക്രീപ്പായി വരുന്ന സ്ഥലത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ബുഷിയായിട്ട് വരും കേട്ടോ. ഇതൊക്കെ വൈറ്റ് പോട്ടുകളിലാണ് കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരോ പോട്ടിലും നമ്മൾ സെറ്റ് ചെയ്ത് നോക്കുക, ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് വെച്ചിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു പ്ലാന്റ്സ് ആണെങ്കിലും അടിപൊളിയായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഒരു ഡബിളായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തോന്നും. പ്ലാന്റിൻ്റെ ഭംഗിയും ആ പോട്ടിൻ്റെ കളർ കോമ്പിനേഷനും കൂടെ വരുമ്പം ഗാർഡനൊക്കെ സൂപ്പറായിരിക്കും. പിന്നെ ഈ ഒരു വെറൈറ്റിയും അടിപൊളിയായിട്ട് ബുഷിയായിട്ട് വരുന്ന വെറൈറ്റിയാണ്. ഇങ്ങനത്തെയൊക്കെ കുറച്ചധികം പ്ലാന്റ്സ് കയ്യിലുണ്ടെങ്കിൽ ഒന്നിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അത് ഏതൊരു പ്ലാന്റ്സ് അങ്ങനെയാണ്, ഒരു സിംഗിളിനേക്കാളും കുറച്ചധികം പ്ലാന്റ്സ് നമ്മൾ ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ കൂടുതലൊരു ഭംഗിയുള്ളതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള singonium plants. കണ്ടില്ലേ, നല്ല ബുഷിയായിട്ട് ഒരുപാട് തൈകളുണ്ട് കേട്ടോ ഇതിൽ. എത്ര വേഗം വളർന്നു വരികയെന്നറിയോ. എങ്ങനെയൊക്കെയാണ് ഞാനിത് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നൊക്കെ ഉള്ളതിന് വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു കേട്ടോ, എങ്ങനെയാണ് ഞാനിത് വളമൊക്കെ കൊടുക്കുന്നതെന്നും പോട്ടുകൾ ചേഞ്ച് ചെയ്യുന്നതെന്നും ഒക്കെ അതിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you for watching.